റേഡിയോ മലയാളം 98.6 ഇത് ഖൽബിലെ പാട്ട്. ഖൽബോട് ചേർന്ന് നിൽക്കുന്ന ഗാനങ്ങൾ പതിവ് പോലെ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് കേൾപ്പിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ് നിങ്ങളുടെ സ്വന്തം റിജാസ്. ഒരു കാലത്ത് തെന്നിന്ത്യ മുഴുവൻ പ്രശസ്തനായ ഖവാലി മാപ്പിളപ്പാട്ട് ഗായകനായിരുന്നു ഗുൽ മുഹമ്മദ്. അദ്ദേഹത്തിൻ്റെ മകനാണ് വിഖ്യാത മാപ്പിളപ്പാട്ട് കലാകാരനായിരുന്ന KG Sathar മാഷ്. സത്താർ മാഷ് പാടിയ പാട്ടുകളൊക്കെ ജനപ്രീതിയിൽ എന്നും മുന്നിൽ നിൽക്കുന്ന പാട്ടുകളാണ്. നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ പല ഗാനങ്ങളും നമ്മളെ ഒരുപാട് ആകർഷിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉപ്പ ഗുൽ മുഹമ്മദിന് വലിയൊരു പ്രത്യേകതയുള്ള എന്താണെന്ന് വെച്ചാൽ ഗ്രാമഫോൺ റെക്കോർഡിൽ പാടിയ ആദ്യ മലയാളി എന്നുള്ള വിശേഷണം ഗുൽ മുഹമ്മദിനുണ്ടായിരുന്നു. മലയാളത്തിലെ ആദ്യത്തെ ഗ്രാമഫോൺ ആർട്ടിസ്റ്റ് ആരാണെന്നുള്ള കാര്യത്തിൽ ചെറിയ തർക്കങ്ങളൊക്കെ ഇന്നും ഉണ്ട്. പക്ഷേ ആ പദവി ഗുൽ മുഹമ്മദിന് അവകാശപ്പെട്ടതാണെന്ന് സംഗീത ചരിത്രകാരന്മാരിൽ പലരും അഭിപ്രായപ്പെടുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകൻ KG Sathar മാഷും പറയുന്നുണ്ട്. എന്തായാലും ഒരു കാര്യമുണ്ട്, മലയാളത്തിലെ ജനപ്രീതി ആർജിച്ച ആദ്യത്തെ ഗ്രാമഫോൺ ആർട്ടിസ്റ്റ് എന്നുള്ള പദവി ഗുൽ മുഹമ്മദിനാണ്. അദ്ദേഹത്തിൻ്റെ സഹഗായികയായി തുടങ്ങി പിൽക്കാലത്ത് അദ്ദേഹത്തിൻ്റെ ജീവിത സഖിയായി മാറിയ ആളാണ് സാറാബായി. സാറാബായിക്കും ഈ ഒരു പ്രത്യേകതയുണ്ട്. മലയാളത്തിലെ ആദ്യത്തെ റെക്കോർഡ് ചെയ്യപ്പെട്ട സ്ത്രീ ശബ്ദങ്ങളിൽ ഒന്നിൻ്റെ ഉടമയാണ് സാറാബായി. ഗുൽ മുഹമ്മദ് 4 തവണ വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആസിയ, ബീവി കുഞ്ഞി, ഖദീജ, സാറാബായ് ഇങ്ങനെ 4 വിവാഹങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ബീവി കുഞ്ഞിയിൽ അദ്ദേഹത്തിനുണ്ടായ മകനാണ് KG Sathar മാഷ്. സ്വാഭാവികമായിട്ടും ഉപ്പയുടെ ആ ഒരു സംഗീതം KG Sathar മാഷിലേക്ക് വരികയും അദ്ദേഹവും സംഗീതരംഗത്ത് പ്രശസ്തനാവുകയും ചെയ്തു. സാറാബായിയുടെ മകനാണ് അസീസ് ബാവ. അസീസ് ബാവയും സംഗീതരംഗത്ത് സംഗീത സംവിധായകൻ എന്നുള്ള രീതിയിൽ പിൽക്കാലത്ത് പ്രശസ്തനായി. ഗുൽ മുഹമ്മദ് ഇങ്ങനെ പ്രശസ്ത ഖവാലി ഗായകനായിട്ട് നിൽക്കുന്ന സമയത്താണ് ഗുൽ മുഹമ്മദിനെ പാടി തോപ്പിക്കാൻ വേണ്ടിയിട്ട് 1920കളിൽ മലബാറിലെ ഒരു മുസ്ലിം തറവാട്ടുകാർ കൊൽക്കത്തയിൽ നിന്ന് ജാൻ മുഹമ്മദ് എന്ന സംഗീതജ്ഞനെ കൊണ്ടുവരുന്നത്. അങ്ങനെ ഗുൽ മുഹമ്മദിന്റെയും ജാൻ മുഹമ്മദിന്റെയും മത്സരിച്ചുള്ള ഖവാലികൾ വളരെ പ്രത്യേകത നിറഞ്ഞതായിരുന്നു. ഇപ്പം ജാൻ മുഹമ്മദിന്റെ മകനും പിൽക്കാലത്ത് പ്രശസ്ത സംഗീത സംവിധായകനായിട്ട് മാറി MS Baburaj. Jan മുഹമ്മദും ഗുൽ മുഹമ്മദും തമ്മിലുള്ള ആ ഒരു സംഗീത സൗഹൃദം അവരുടെ മക്കളും നിലനിർത്തി എന്നുള്ളതാണ് പ്രത്യേകത. അതായത് MS ബാബുരാജും KG Sathar മാഷും നല്ല സുഹൃത്തുക്കളായിരുന്നു. ബാബുരാജിൻ്റെ ബാബുക്കായുടെ ഈണത്തിൽ നിരവധി ഗാനങ്ങൾ KG Sathar മാഷ് മാപ്പിളപ്പാട്ടുകളായി പാടിയിട്ടുണ്ട്. Makkath ponore എന്നുള്ള ഗാനം തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ടുള്ള പാട്ട്. KG Sathar മാഷ് എഴുതിയ പാട്ട് കൂടിയായിരുന്നു ആ ഒരു പാട്ട്. അത് MS ബാബുരാജിൻ്റെ ബാബുക്കായുടെ സംഗീതത്തിൽ KG Sathar മാഷ് പാടിയ മനോഹരമായ പാട്ടുകളിൽ ഒന്നായിരുന്നു. പിന്നീട് പല ഗായകരുടെയും ആലാപനത്തിലൂടെ നമ്മൾ ഈ Makkath ponore എന്നുള്ള ഗാനം കേട്ടിട്ടുണ്ട് അല്ലേ? അത്ര ശ്രദ്ധേയമായിട്ടുള്ള പാട്ടായിരുന്നു. എന്നാലും KG Sathar മാഷ് അത് പാടുന്നത് കേൾക്കാൻ ഒരു പ്രത്യേക അനുഭൂതിയാണ്. നമുക്കെന്തായാലും KG Sathar മാഷിൻ്റെ ആലാപനത്തിലൂടെ ആ ഗാനം കേൾക്കാം ഖൽബിലെ പാട്ടിലൂടെ. ഒപ്പം KG Sathar മാഷിനെ കുറിച്ചുള്ള ചില ഓർമ്മകൾ ഇന്ന് പറയുകയാണ് ഖൽബിലെ.